Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അനിയും അനാമികയും തമ്മിലുള്ള കല്യാണമൊക്കെ കഴിഞ്ഞു. ഇതേ സമയത്ത് നമ്മുടെ നന്ദു ഹോസ്പിറ്റലിൽ ഇങ്ങനെ വളരെ വിഷമത്തോടു കൂടി കിടക്കുന്നു. ഇത് മകള് അവിടെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ കനകവും ഗോവിന്ദനും കൂടെ അങ്ങ് പോവുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് നയനെ വില അടിച്ചു ഭരിക്കാനായിട്ട് ചെന്നതാ ജാനകി, മരുമകളുടെ ആ വലിപ്പവും കാണിച്ച്. പക്ഷെ വിട്ടുകൊടുക്കാൻ നമ്മുടെ നയന എന്തായാലും തീരുമാനിച്ചിട്ടില്ല. നല്ല നാല് വർത്തമാനം പറഞ്ഞിട്ട് അങ്ങ് പോവുകയും ചെയ്തു. ഇനി ആരൊക്കെ തൻ്റെ തലയിൽ കയറിയിരിക്കാൻ വന്നാലും കൊടുക്കേണ്ട മറുപടി കൊടുക്കുമെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെയാണ് നമ്മുടെ നയന നിൽക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് അമ്മായിയമ്മയെ സോപ്പിട്ട് കയ്യിലെടുത്ത് നാല് ഡയലോഗുകൾ അടിച്ച് അനാമിക ഇങ്ങനെ നിൽക്കുമ്പം അനി പുല്ല് വില പോലും കൊടുക്കാതെ അനി അങ്ങ് പോവുകയും ചെയ്തു. കല്യാണവും ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ അനന്തപുരി തറവാട്ടിലേക്ക് കല്യാണപ്പെണ്ണ് ചെന്ന് കയറുന്ന ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെയാണ്. അങ്ങനെ ആനയിച്ചുകൊണ്ട് വലിയ ആൾ എന്തോ വലിയ സംഭവമാണ് അനാമിക മോളെന്നുള്ള രീതിയിൽ ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ ആനയെ എഴുന്നള്ളിക്കുന്നത് പോലെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് കാറിൽ കയറ്റി അതിനുശേഷം ദേ അവർ അനന്തപുരി തറവാട്ടിലേക്ക് എത്തി. അനാമിക മോളാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ അമ്മയും മോളും അച്ഛനും കൂടെ അവിടെ മാറി നിന്നിങ്ങനെ സംസാരിക്കുന്നു. അതും സ്നേഹപ്രകടനങ്ങളാണ്. മകള് ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണല്ലോ, അപ്പോൾ അതിൻ്റേതായ സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ആ സമയത്ത് മോളെ ഇനി എല്ലാം നിൻ്റെ കയ്യിലായി, എല്ലാം നീ നോക്കിക്കോളണമെന്നും പറഞ്ഞ് അച്ഛൻ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സ്നേഹപ്രകടനം നടത്തുന്നത്. അപ്പം അച്ഛനും അമ്മയും ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനല്ലേ അങ്ങോട്ട് പോകുന്നത്, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, ഇനി നമ്മളെ തേടി ആരും നമ്മുടെ വീട്ടിലേക്ക് വരാൻ പോകുന്നില്ലെന്ന് മകൾ അച്ഛനും അമ്മയ്ക്കും ഉറപ്പ് കൊടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ അവരും കൂടെ പോവാണ്. അപ്പോൾ ഇവരെയും കൂടെ വിളിച്ചു ജാനകിയൊക്കെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചെല്ലുന്നു അനന്തപുരി തറവാട്ടിലേക്ക്. ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയന എല്ലാത്തിനും മുന്നിൽ തന്നെയാണല്ലോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു നയനയോട് എല്ലാം റെഡിയാക്കാനായിട്ട്. അപ്പോൾ ജാനകിയും ദേവയാനിയും പറഞ്ഞു വേണ്ട, അവളൊന്നും ചെയ്യണ്ട, അവൾ എന്ത് ചെയ്താലും അതിൽ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം മനസ്സിലെ ദുഷ്ടത വെച്ചാണ് അവൾ ഓരോന്നും ചെയ്യുന്നത്. അതിൻ്റെ ആ ഒരു ഇത് നിങ്ങൾ മണ്ഡപത്തിൽ തന്നെ കണ്ടതല്ലേ, അതുകൊണ്ട് അനാമിക മോൾക്കുള്ള വിളക്കും താലമൊക്കെ ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയും ദേവയാനിയും കൂടെ അകത്തേക്ക് കയറിപ്പോയി. അവരകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ നയന ഇങ്ങനെ വിഷമിച്ച് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. ആ പറച്ചിൽ നയനയ്ക്ക് ശരിക്കും വേദനയുണ്ടാക്കി. പക്ഷേ തളരാനൊന്നും നമ്മുടെ നയന നിന്നില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ വിളക്കും ഇതെല്ലാം ആയിട്ട് വന്നു. ആരതി ഒഴിഞ്ഞു. അതിനുശേഷം നിലവിളക്ക് അനാമിക മോളുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് മോളോട് വലതുകാൽ വെച്ച് കയറാൻ പറഞ്ഞു. സൂക്ഷിച്ച് കയറണം കേട്ടോ മോളെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ മകളെ അകത്തേക്ക് കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോയി വിളക്ക് കൊണ്ടുപോയി പൂജാമുറിയിൽ വെപ്പിച്ചു, പ്രാർത്ഥിച്ചു, കാര്യങ്ങളെല്ലാം കഴിഞ്ഞു ഇങ്ങനെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ നയന ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആദർശ് നയനോട് പറഞ്ഞു, നീ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഇനിയിപ്പോൾ ഇതും ഇതിൻ്റെ അപ്പുറവും ഇവിടെ സംഭവിക്കാനുള്ള എല്ലാ വഴികളും ഉണ്ട്, അതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് പോകാനേ നിവർത്തിയുള്ളൂ എന്നുള്ള കാര്യം ഇങ്ങനെ ആദർശ് പറയാം. അപ്പം ഈ കയറി വന്നു മരുമകള് വലതുകാല് വെച്ച് വീട്ടിലേക്ക് കയറി വന്നപ്പോൾ തൊട്ട് രണ്ട് അമ്മായിമ്മമാർക്കും തുടങ്ങി ഏഹ് മകളെ പുകഴ്ത്തലും അതുപോലെ തന്നെ നയനയോട് അവളുടെ അടിമപ്പണി ചെയ്യണമെന്നൊക്കെ പറച്ചിലും കാര്യങ്ങളും ഒക്കെ. അപ്പം ഇതെല്ലാം കണ്ടും കേട്ടും നിന്ന് നമ്മുടെ ജയനും അജയനും കൂടി മാറി നിന്ന് സംസാരിക്കുവാണ്. എന്തൊക്കെയാണെങ്കിലും ഏട്ടത്തി ഈ കാണിക്കുന്നതും പറയുന്നതൊന്നും ശരിയല്ല എന്ന് അജയൻ പറയുന്നതാണ്. അതുപോലെ തന്നെ ജാനകി. അപ്പം ഇത്രയും നാളും വളഞ്ഞ വഴി വന്നു വളഞ്ഞ വഴി വന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് മോളെ, അതായത് നയന മോളെ അവരോരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നേരായ രീതിയിലൊരു മരുമകൾ വന്ന സമയത്ത് ആ മരുമകളോടും കൂടുതൽ സ്നേഹപ്രകടനം പ്രകടിപ്പിക്കുന്നതും നയനയോട് പകരം വീട്ടാനെന്നുള്ള രീതിയിൽ തന്നെയാണെന്ന് ദേവയാനിയുടെ കാര്യം ജയം പറയുക. അപ്പം അത് ശരിയാ ഏട്ടൻ പറഞ്ഞത്. ഇത്രയും നാളും വളവേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ മറ്റൊരു മരുമകൾ കൂടി വീട്ടിലേക്ക് വന്ന് കയറിയ സ്ഥിതിക്ക് ഇവിടെ ശരിക്കും രണ്ട് ചേരിയാകുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അവിടെ നയനയും നവ്യയൊക്കെയാണ് പെടാപ്പാട് പെടാൻ പോകുന്നത്. നവ്യ പിന്നെ പിടിച്ചു നിൽക്കും, നയനയാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടാൻ പോകുന്നതെന്ന് ജയൻ അന്നേരം പറഞ്ഞു. അപ്പം അത് പറഞ്ഞത് ശരി തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കാം. ഈ സമയത്ത് ദേ എല്ലാവരും അവിടെ അങ്ങനെ നിൽക്കുന്നു, എല്ലാവരും അവിടെ നിന്നു. ആ ടൈമിങ്ങിൽ തന്നെ നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, മോളെ ഈ വീട്ടിൽ എൻ്റെ മോള് വന്ന് കയറിയതേ ഉള്ളൂ, മോൾ എന്തിനും ഏതിനും ഏട്ടത്തിയെ കണ്ടു പഠിക്കണം, അതായത് നയനയെ കണ്ടു പഠിക്കണം എന്ന് മുത്തശ്ശി പറയുക. അപ്പം അത് കേട്ടപ്പോൾ അനാമികയ്ക്ക് അങ്ങ് ദഹിച്ചില്ല. അപ്പോഴേക്കും ജാനകി, അവളെന്തിനാ നയനയെ കണ്ടു പഠിക്കുന്നത്? എൻ്റെ മോള് നയനയെ കണ്ടു പഠിക്കേണ്ടവളല്ല, അവളത്തെ അവളെ കണ്ടു പഠിച്ചാലേ ഈ കുടുംബം കുട്ടിച്ചോറാക്കും എന്ന് പറഞ്ഞ് ആ ഒരു ഇതിൽ ജാനകി പറഞ്ഞപ്പോൾ ജാനകി നിർത്ത്, നയനമോളെ ഈ കുടുംബത്തിൻ്റെ മഹാലക്ഷ്മിയാ, ഈ കുടുംബത്തിൻ്റെ ലക്ഷ്മി ദേവി, അവൾ ഒരിക്കലും ഈ കുടുംബം നശിച്ചു പോകാനൊന്നും ചെയ്യില്ല. അത് നിനക്കൊന്നും ഇപ്പം മനസ്സിലാവില്ല, മനസ്സിലായിട്ട് നീ ഒന്നും മനസ്സിലാകാതെ അഭിനയിക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ചു മുത്തശ്ശി കുറേ അങ്ങ് പറഞ്ഞു കേട്ടോ. അപ്പം ഇതെല്ലാം കേട്ട് ഇങ്ങനെ അവരെല്ലാവരും നിൽക്കുക. ഇപ്പം തന്നെ നയനമോള് ഡിസൈൻ, നീയൊക്കെ നയനമോള് കൊള്ളില്ല കൊള്ളില്ലെന്ന് പറയുന്നുണ്ടല്ലോ, ഇപ്പം തന്നെ നയനമോള് ഡിസൈൻ ചെയ്ത ആഭരണങ്ങളാണ് അനന്തപുരിയിലെ എല്ലാ ഷോറൂമിലും ഉള്ളത്. അത് തന്നെയാണ് അനാമിക മോള് ഈ കല്യാണത്തിന് അണിഞ്ഞതും. അപ്പം അതുകൊണ്ട് എല്ലാം അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഇതെല്ലാം കേട്ട് ഈ അനാമിക ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അനാമിക എന്നിട്ട് എന്ത് ചെയ്തു, കിട്ടിയ ആ സ്വർണം മുഴുവനും കൊണ്ടുവന്ന് നയനയുടെ കയ്യിലേക്ക് കൊടുക്കാൻ. കാരണം നയനയുടെ കയ്യിൽ നിന്നും ഇത് കുറേശ്ശെ കുറേശ്ശെ അടിച്ചു മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയുടെ തലയിൽ വന്ന് കയറുമല്ലോ ഈ സ്വർണം മുഴുവൻ കാണാതെ പോയതിൻ്റെ ആ ഒരു പഴി. അവളാരാ പൊന്നുമോള്, നല്ല ഒന്നാന്തരം മതിബുദ്ധിക്കാരിയാണ് അനാമിക. അങ്ങനെ അനാമിക എല്ലാവരുടെയും മുന്നിൽ കയ്യിലുണ്ടായിരുന്ന സ്വർണം മുഴുവൻ ഇതിനി ഏട്ടത്തി സൂക്ഷിച്ചാൽ മതി, ഏട്ടത്തി ലക്ഷ്മിയാണെന്നാണ് മുത്തശ്ശി പറഞ്ഞത്, ഈ വീടിൻ്റെ ഐശ്വര്യമാണെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ എൻ്റെ ആഭരണങ്ങളെല്ലാം മുത്തശ്ശി പറഞ്ഞ അനുസരിച്ച് ഇനിയിപ്പോൾ ഏട്ടത്തി സൂക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇത് കണ്ടതും കേട്ടതും നമ്മുടെ നയനയൊന്ന് ഞെട്ടി. നയനയ്ക്ക് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെന്ന് തോന്നി. അപ്പോഴത്തേക്കും ജാനകി, അയ്യോ മോളെ നീ എന്ത് പണി ഈ കാണിക്കുന്നേ, ഇതൊന്നും സൂക്ഷിക്കാനുള്ള യോഗ്യതയൊന്നും ഇവൾക്കില്ല, ഇതൊക്കെ മോളുടെ ഷെൽഫിൽ തന്നെ ഇരുന്നാൽ മതി, ഇതൊന്നും അവളുടെ കയ്യിൽ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, ഇല്ല ഏട്ടത്തി എനിക്ക് വിശ്വാസമാണ്, ഈ കുടുംബത്തിലെ മൂത്ത മരുമകളല്ലേ ഏട്ടത്തി, അപ്പോൾ ഏട്ടത്തിയാണ് ഇതൊക്കെ സൂക്ഷിക്കേണ്ടതെന്നും പറഞ്ഞ് അനാമിക ഇങ്ങനെ പറയുന്നിട്ട് നയനയുടെ കയ്യിലേക്ക് വെച്ചേൽപ്പിക്കാൻ നോക്കുക കേട്ടോ.
അങ്ങനെ നയന ആകെ ധർമ്മസങ്കടത്തിലായി, ഇത് വാങ്ങിക്കണോ വേണ്ടയോ ഏ എന്നൊക്കെയുള്ളൊരിതിൽ. അപ്പോൾ ഇതിൽ നിന്ന് കുറേ കുറേ കാര്യങ്ങളിങ്ങനെ നമ്മുടെ അനാമിക പ്ലാൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഈ സ്വർണം മുഴുവൻ തിരിച്ച് വീട്ടിലെത്തിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടുന്ന പരിപാടികളൊക്കെയാണ് ഒപ്പിക്കേണ്ടത്. അപ്പോൾ ഇത് എല്ലാം കൂടെ അപ്പോൾ നയനയും നവിയൊന്നും ഒന്നും ഇല്ലാത്ത വീട്ടിൽ നിന്ന് വന്നതായതുകൊണ്ട് ഇതിനോടൊക്കെ ആർത്തിയാണ് അല്ലെങ്കിൽ പരവേശമാണ്, അങ്ങനെ ആ ഒരു ഇതൊക്കെ പറയുക. ഇതെല്ലാം പറഞ്ഞ് ഇങ്ങനെ നയനയുടെ കയ്യിലേക്ക് ഇതിങ്ങനെ കൊടുത്തപ്പോൾ മുത്തശ്ശി പറഞ്ഞു മോള് വാങ്ങിച്ചോളാം, മോള് വാങ്ങിച്ചോളാൻ പറഞ്ഞപ്പോൾ വാങ്ങിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവർ ആ സ്വർണ്ണമൊക്കെ എടുത്ത് നോക്കും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പകിട്ടും കാര്യങ്ങളും ഇതെല്ലാം നോക്കി ഇങ്ങനെ മുത്തശ്ശി അതെല്ലാം അവിടെ വെച്ചു. ഇത് കഴിഞ്ഞ് നമ്മുടെ നയന അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്ക് പോയി എല്ലാവർക്കും കുടിക്കാൻ ഇതൊക്കെ എടുക്കാൻ ചെന്നപ്പോഴത്തേക്കും ദേ ജാനകി വലിയ ആൾ കളിച്ച് നയനയുടെ അരികിലേക്ക് ചെല്ലുക. അതായത് അനാമിക മോൾക്ക് ജ്യൂസ് എടുത്തുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ നയനയോട് വളരെ ഇതായിട്ട് തന്നെ ജാനകി സംസാരിക്കുക കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകിയോട് നയന പറഞ്ഞു, എനിക്കിപ്പോൾ പറ്റത്തില്ല ഇളയമ്മ, ഇളയമ്മ ഇപ്പോൾ ഇവിടെ ചുമ്മാ നിൽക്കുകയല്ലേ, ഇളയമ്മയുടെ മരുമകളുടെ കാര്യങ്ങൾ ഇളയമ്മ തന്നെ നോക്കിയാൽ മതി. എനിക്കിവിടെ എൻ്റെ ഭർത്താവിൻ്റെയും അമ്മായിയമ്മയുടെയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ ഒക്കെ കാര്യം നോക്കേണ്ട കാര്യമുള്ളൂ. അമ്മായിയമ്മ തന്നെ മരുമകൾക്കുള്ളത് എടുത്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നയനി അങ്ങ് പോയി. ജാനകി ഒട്ടും പ്രതീക്ഷിച്ചില്ല നയന അങ്ങനെ പറയുന്നു. നയന ഈ പറയുന്നത് കേട്ടാൽ അതങ്ങ് എടുത്തു കൊടുക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ ചീറ്റിപ്പോയി. നാളെ നാണം കെട്ട് അവിടെ അങ്ങനെ നിൽക്കുക. ലാസ്റ്റ് മരുമകൾക്കുള്ളത് എടുത്ത് കൊടുക്കണ്ടേ, കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് അങ്ങനെ അങ്ങ് നിൽക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ അനാമിക മുകളിൽ പോയി എല്ലാവരും കൂടി വർത്താനൊക്കെ പറഞ്ഞിട്ട് മുറിയൊക്കെ കാണിച്ചു കൊടുത്തു, അനിയുടെ മുറിയൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് മുറിയിൽ പോയി ഡ്രസ്സ് മാറാനും ഇതൊക്കെ പറഞ്ഞിട്ടാണ് അനാമികയെ പറഞ്ഞു വിടുന്നത്. ഈ സമയത്താണെങ്കിൽ അനാമിക മുകളിൽ പോയി നിന്ന് നിന്നിങ്ങനെ ആലോചിക്കുവാണ്. ആലോചന എന്ന് പറഞ്ഞാൽ ഭയങ്കര ആലോചന. എങ്ങനെയാണ് ഇവിടെ മുന്നോട്ട് പോകേണ്ടത്, ഓരോരുത്തരെ കയ്യിലെടുക്കേണ്ടത്, അതുപോലെ തന്നെ ഈ സ്വർണം അത് എങ്ങനെയാണ് തൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കേണ്ടത്, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഗഹനമായി ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്താണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. അനി അങ്ങോട്ടേക്ക് വന്നു. അനി അങ്ങോട്ടേക്ക് വന്ന് അനി അനാമിക മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. ഈ വഴിയരികിൽ കാണുന്ന ആ ഒരു ഇതുപോലും കാണിക്കുന്നില്ല. അപ്പം അനി ഇങ്ങനെ പോയി കഴിഞ്ഞപ്പം, എന്താ അനി ഞാനിവിടെ നിൽക്കുന്നത് നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു. കണ്ടില്ല. നീ എന്നെ കണ്ടിട്ട് കാണാത്ത മട്ടി പോവല്ലേ, ഓ ഇപ്പോഴും മനസ്സിൽ അവൾ തന്നെ ആയിരിക്കുമല്ലേ എന്ന് ചോദിച്ചപ്പം, ദേ അനാമിക, എനിക്ക് വഴക്കുണ്ടാക്കാനൊന്നും യാതൊരു താല്പര്യമില്ല, ദൈവത്തെ വിചാരിച്ച് എന്നോട് സംസാരിക്കാൻ വരരുതെന്ന് പറഞ്ഞു. ഓ മുൻകാ മുൻകാമുകി എന്ന് പറയാൻ പറ്റില്ല, കാമുകി ആശുപത്രിയിലായതിൻ്റെ ആ ഒരു ദണ്ണമായിരിക്കും നിനക്കിപ്പം അല്ലേന്ന് ചോദിച്ചപ്പോഴാണ് അനി കാര്യം അറിയുന്നത്. കാമുകി ഹോസ്പിറ്റലിലോ, നീ എന്തൊക്കെയാ പറയുന്നേ? എൻ്റെ മുന്നിൽ ഒരുപാട് അഭിനയിക്കല്ലേ, നന്ദു ഹോസ്പിറ്റലിലായതുകൊണ്ടല്ലേ നീ ഇപ്പം എൻ്റെ മുന്നിൽ കിടന്ന് ഇതുപോലെ കിടന്ന് ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അനി ഞെട്ടി. അപ്പോഴാണ് അനി കാര്യം അറിയുന്നത്. അപ്പം നന്ദു ഹോസ്പിറ്റലാണ്, അതുകൊണ്ടാണ് വരാത്തതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. നീ എന്ത് വേണമെങ്കിലും കരുതിക്കോ, എനിക്ക് നിന്നോടൊന്നും പറയാനോ സംസാരിക്കാനോ ഒന്നും താല്പര്യമില്ല, എന്നെ ദൈവത്തെ വിചാരിച്ച് വെറുതെ വിടാൻ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോയി. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴും അനാമിക അവൻ്റെ മനസ്സിൽ ആരായിരുന്നാലും എനിക്കെന്താ, പക്ഷേ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും എന്നെ ഒഴിവാക്കാമെന്ന് അവൻ വിചാരിക്കേണ്ട, എനിക്ക് നേടാനുള്ളത് മുഴുവനും ഞാൻ നേടുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അനി ഒരൊറ്റ പോക്കായിരുന്നു. അതായത് അനാമികയെ ഉപേക്ഷിച്ചെന്നുള്ള രീതിയിൽ തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓടി നന്ദുവിൻ്റെ അരികിലേക്ക്. അപ്പോൾ നന്ദുവിൻ്റെ അരികിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കിഷോറും അതുപോലെ അവരൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അവരിങ്ങനെ നിന്നു, അനിയെ കണ്ടു. എന്താടാ, എന്താ നന്ദുവിന് പറ്റിയത്, എവിടെ നന്ദു എവിടെയെന്ന് ചോദിച്ചപ്പം അത് പിന്നെ നിന്നോട് ആരതൊക്കെ പറഞ്ഞെന്ന് ചോദിച്ചു. അതൊക്കെ ആരെങ്കിലും ആവട്ടെ, എന്താ നന്ദുവിന് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഉള്ള കാര്യം ഇവരങ്ങ് പറയും. നന്ദുവിനൊരു ഇത് പറ്റിയതാണെന്ന് പറഞ്ഞു. എന്നോട് കള്ളം പറയാതെ ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞപ്പോഴാണ് ഇവർ വള്ളി പുള്ളി തെറ്റാതെ എല്ലാ കാര്യങ്ങളും അനിയോട് പറയുന്നത്. എനിക്കത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. എന്താണ് ഇത് എന്നോട് നേരത്തെ പറയാതിരുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ അവളൊക്കെ എന്നെ എന്നോട് സ്നേഹം ഉണ്ടായിരുന്നല്ലേ, അവളെന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ഇമോഷണലായിട്ട് സംസാരിക്കാം അനി. അപ്പോൾ ആ കൂട്ടുകാർ പറഞ്ഞു, ദേ ഇനി നീ നന്ദുവിൻ്റെ കാര്യത്തിലൊന്നും ഇടപെടാൻ നിൽക്കരുത്. കാരണം നീ ഇന്ന് മറ്റൊരു പെണ്ണിൻ്റെ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ നീ നിൻ്റെ ഭാര്യയുടെ കാര്യങ്ങളാണ് അന്വേഷിക്കേണ്ടത്. നന്ദുവിൻ്റെ കാര്യങ്ങൾ അതൊന്നും നിന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല. നന്ദു ഇങ്ങനെ അങ്ങ് പൊക്കോളും എന്നുള്ള രീതിയിൽ പറയുമ്പോൾ എനിക്കങ്ങനെ ഒരിക്കലും കരുതാൻ പറ്റില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി സ്നേഹിച്ച പെണ്ണാണ് നന്ദു. അവളെ മറക്കാനേ ഈ ജന്മം എനിക്ക് പറ്റില്ല. പിന്നെ ഇപ്പം എൻ്റെ വിവാഹം കഴിഞ്ഞെന്ന് നീയൊക്കെ പറഞ്ഞില്ലേ, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പെണ്ണിൻ്റെ കഴുത്തിലാണ് ഞാൻ താലി കെട്ടിയിരിക്കുന്നത്. അത് ഒരുപാട് കാലം മുന്നോട്ട് പോകുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എനിക്കൊരിക്കലും അനാമികയെ എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ കാണുകയില്ല, അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കൂട്ടുകാർ ഇങ്ങനെ എന്താ പറയുന്നത് ഉപദേശിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേൾക്കാൻ അനി തയ്യാറാകുന്നില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ജീവിതത്തിൽ അനാമികയ്ക്ക് ഒരു സ്ഥാനവും ഇല്ല എന്ന് നമ്മുടെ അനി എഴുതി അടിവരയിട്ട് പറയുന്നു. അങ്ങനെ അനി അതെല്ലാം തറപ്പിച്ച് പറഞ്ഞിട്ട് എനിക്ക് നന്ദുവിനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം നീ ഇപ്പം നന്ദുവിനെ കാണണ്ടെന്ന് പറയുക. അത് തന്നെ നന്ദുവിനെ കണ്ടാൽ എന്താ കണ്ടാൽ കുഴപ്പമെന്ന് ചോദിച്ചപ്പോൾ നീ ഇപ്പം നന്ദുവിനെ കാണണ്ടടാ, നീ ഇപ്പം നന്ദുവിനെ കണ്ടാൽ നന്ദുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കുറച്ചുകൂടി കൂടുതലാകും, അവൾക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീയായിട്ട് ഇനി ഒരു പ്രശ്നത്തിന് നിൽക്കരുത്, നീ പോ അനിയെന്നും പറഞ്ഞുകൊണ്ട് അനിയെ ഇവരെ നിർബന്ധിച്ച് പറഞ്ഞു വിടുക. അപ്പോൾ ആരൊക്കെ എന്നെ എവിടെ നിന്നൊക്കെ ഒഴിവാക്കിയാലും എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും അവൾ പോവില്ലെന്നും പറഞ്ഞ് അനി എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് അനന്തപുരിയിൽ വൈകുന്നേരമായി. അപ്പോൾ ഈ അനാമിക മോൾക്ക് വേണ്ടതെല്ലാം നയനയോടും നവ്യയോടും ചെയ്തു കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ദേവയാനി വിളിച്ച് നിർത്തി നയനയോടും നവ്യയോടും ക്ലാസ് എടുക്കുക. അനാമിക മോൾക്ക് ഉരുട്ടി വെച്ച് വായിൽ വെച്ച് കൊടുക്കണം, അനാമിക മോളുടെ കൈയും കാലും കഴിച്ചു കൊടുക്കണം, അനാമിക മോൾക്ക് അത് ചെയ്തു കൊടുക്കണം, ഇത് ചെയ്തു കൊടുക്കണം, ഇതെല്ലാം പറഞ്ഞിങ്ങനെ ചെയ്യുന്ന നയന ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. നവ്യ നല്ല കണക്കിന് ദേവയാനിക്കിട്ട് അങ്ങ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു സംസാരത്തിനൊടുവിൽ ആദ്യരാത്രിയും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടുന്ന പാലും കാര്യങ്ങളൊക്കെ നയനയോട് തിളപ്പിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ജാനകി ഓടി വന്നിട്ട് പറഞ്ഞു, ഇവളെ കൊണ്ട് തിളപ്പിക്കണ്ട, ഇവള് വല്ല വിഷവും കലക്കി കൊടുക്കുമെന്ന്. അതുപോലെ ജാനകി ഇങ്ങനെ നമ്മുടെ നയനയെ ഇതാക്കിക്കൊണ്ട് സംസാരിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിലേ വിഷം കലക്കാത്തവരൊക്കെ ഈ വീട്ടിലുണ്ടല്ലോ, നിങ്ങൾ തന്നെ അങ്ങ് തിളപ്പിച്ച് കൊടുത്താൽ മതി. ഇനി അവരുടെ പാദസേവ ചെയ്യാനും പറഞ്ഞ് എൻ്റെയും നയനയുടെയും അരികിലേക്ക് ആരെയും കണ്ടുപോയേക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യരാത്രിക്ക് മുറിയിലേക്ക് ദേ നമ്മുടെ അനാമിക മോളെ പറഞ്ഞു വിടുക. പറഞ്ഞു വിടുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് മോളുടെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ അനിയുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഇഷ്ടക്കേടോ ഒരു നീരസം ഉണ്ടെങ്കിൽ ഇന്നത്തെ രാത്രി അത് മോളായിട്ട് തന്നെ മാറ്റിയെടുക്കണം. പിന്നെ അവനെ മോളെ സ്നേഹിച്ച് തുടങ്ങാനുള്ള അവസരം മോളായിട്ട് തന്നെ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് നൂറ് അഭിപ്രായങ്ങളും അല്ലെങ്കിൽ ഉപദേശങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞാണ് ഇവരങ്ങോട്ടേക്ക് വിടുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ ജീവിതം, അതായത് അനിയുടെയും ഈ അനാമികയുടെയും ജീവിതത്തിൽ പൊടുപ്പും തൊങ്ങലും ഒക്കെ വെക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ജലജ അവിടെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതാരും അറിയുന്നില്ല. എന്തായാലും ഈ ഒരു സമയത്ത് അനാമിക മോൾക്ക് കുറേ ഉപദേശങ്ങളും ക്ലാസ്സൊക്കെ എടുത്തു കൊടുത്തിട്ട് രണ്ട് അമ്മായിമ്മമാരും കൂടി പോകുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോണു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞനിയെ ഞങ്ങൾക്ക് കയ്യിലേക്ക് വെച്ച് തന്നെ വന്ന് കയറിയില്ല. അതിന് മുമ്പ് കുഞ്ഞനിയെ വേണമെന്നൊക്കെ പറഞ്ഞു പിടിപ്പിച്ച് അങ്ങ് പറഞ്ഞു വിടുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴോ നേരെ ഓപ്പോസിറ്റ് ഈ പറയുന്ന നമ്മുടെ അനിയെ അനി മൈൻഡ് പോലും ചെയ്യുന്നില്ല അനാമികയെ. അതുപോലെ തന്നെ അനാമികയ്ക്കും ഭയങ്കര കലിപ്പ് അനിയോട്. കാരണം അനി നന്ദുവിനെ കാണാൻ പോയി എന്നുള്ള കാര്യം അനാമികയ്ക്ക് അറിയാം. ഇത് അനാമിക അനിയോട് ചോദിക്കുകയും ചെയ്തു. അപ്പം അനി പറഞ്ഞു, ഞാൻ പോയി, എന്താ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നിനക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കയ്യിലിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ കൂട്ടുകാരെ ഉപേക്ഷിക്കാനും ഒന്നും ഞാൻ തയ്യാറല്ല നിനക്ക് വേണ്ടിയെന്ന് പറയുമ്പോൾ, കൂട്ടുകാരെ ഉപേക്ഷിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, നീ പറഞ്ഞാലും ഞാനത് ചെയ്യാൻ പോകുന്നില്ല എന്ന് നമ്മുടെ അനി മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പം ദേ അനാമികെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എനിക്കൊരിക്കലും പെട്ടെന്നൊരു കുടുംബജീവിതത്തിലേക്ക് പോകാനൊന്നും താല്പര്യമില്ല, എനിക്ക് കുറച്ചുകൂടി സമയം വേണം എന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ അനാമികയ്ക്കാണെങ്കിൽ ഭയങ്കര കലിപ്പും കാര്യങ്ങളും ഒക്കെ. അപ്പം അനാമിക ഉദ്ദേശിച്ച കാര്യങ്ങൾ പൂർണ്ണമായും നടക്കില്ല എന്നുള്ള കാര്യം മനസ്സിലായി അനാമികയ്ക്ക് തന്നെ. എന്തായാലും ദേ ആദ്യരാത്രി തന്നെ നമ്മുടെ അനാമികയെ ചവിട്ടി പുറത്ത്, മനസ്സിൽ നിന്നാണെങ്കിലും വീട്ടിൽ നിന്ന് റൂമിൽ നിന്ന് ചവിട്ടി പുറത്താക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും മനസ്സിൽ നിന്ന് ചവിട്ടി പുറത്താക്കാൻ നമ്മുടെ അനി. അങ്ങനെ എല്ലാം ചുമന്ന തലയിലേറ്റി വലിയ ആളായിട്ട് ജീവിക്കാമെന്ന് വന്ന് വിചാരിച്ചു വന്ന അനാമികയ്ക്ക് ഭർത്താവിൻ്റെ അവഗണനയാണ് ഏറ്റവും ആദ്യം കിട്ടുന്നത്. എന്തായാലും അനി അവളെ തിരിഞ്ഞു പോലും നോക്കില്ല. അപ്പം അനി ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അനാമികയ്ക്ക് ദഹിക്കുന്നില്ല. അപ്പം അനാമികയ്ക്ക് തോറ്റു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ അനാമിക അനിയോടും കുറേ ഡയലോഗുകൾ അങ്ങ് ഇറക്കി. എന്നിട്ട് അനി അങ്ങ് കയറി കിടന്നു. ഈ സമയത്ത് രണ്ടുപേരും ബദ്ധ ശത്രുക്കളായിട്ട് ഒരു റൂമിൽ ഒരു കട്ടിലിൽ കിടക്കുക. അപ്പം അനാമിക പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റത്തൊന്നുമില്ല നിലത്ത് കിടക്കാൻ, ഞാൻ നിലത്ത് കിടക്കുന്നൊന്നും നീ വിചാരിക്കേണ്ട, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കട്ടിലിൻ്റെ ഒരു സൈഡിൽ കയറി അങ്ങോട്ട് കിടന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബദ്ധ ശത്രുക്കളായിട്ട് തന്നെ തിരിഞ്ഞു കിടന്ന് ഉറങ്ങുവാണ്. പക്ഷേ അനാമിക നല്ല സുഖമായിട്ട് ഉറങ്ങി. എനിക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ. അനി നന്ദുവിനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ മനസ്സ് നീറി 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 അവിടെ അങ്ങനെ കിടക്കുക. അങ്ങനെ എന്തായാലും അനന്തപുരി തറവാട്ടിലേക്ക് കാലെടുത്ത് വെച്ചതും അനാമികയുടെ പ്ലാനൊക്കെ പൊളിച്ചടുക്കി നമ്മുടെ നയന കയ്യിലേക്ക് കൊടുക്കാനുള്ള എല്ലാ വഴികളും ഒരുങ്ങി വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് നല്ല അടാറ് സൂപ്പർ ഹിറ്റ് എപ്പിസോഡുമായിട്ടാണ് നമ്മുടെ വരുന്ന ആഴ്ചയിലെ കഥകൾ വരുന്നത്. ഇനി അങ്ങോട്ട് ഓരോ ദിവസവും ഉദ്വേഗപരമായിട്ടുള്ള മുഹൂർത്തങ്ങളും അതുപോലെ നയനയും നവ്യയും ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരുന്നതും അതിനെല്ലാം പ്രതികരിക്കുന്നതും അനാമികയുടെ കള്ളങ്ങൾ പൊളിയുന്നതും പൊളിക്കുന്നതുമായിട്ടുള്ള ആ സൂപ്പർ വിശേഷങ്ങൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. See again. Take care. Bye bye. Happy Sunday.